പൊന്നാനിയിലെ ബസ്റൂട്ട് പുനർനിർണയിക്കാൻ തീരുമാനം. കൊല്ലൻപടിയിലേക്ക് സർവീസ് ക്രമീകരിക്കാനും ധാരണ. M L A P Nandakumar വിളിച്ചു ചേർത്ത സംയുക്ത യോഗത്തിലാണ് തീരുമാനം.
ponnani ബസ് സ്റ്റാൻഡിൽ നിന്നും പുറപ്പെടുന്ന ബസ്സുകൾ കൊല്ലൻപടിയിലെത്താൻ ബസ് ഉടമകളുമായി നടത്തിയ യോഗത്തിൽ തീരുമാനം. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉറൂബ് നഗറിൽ റോഡ് അടച്ചതോടെ ബസ്സുകൾ കൊല്ലൻപടിയിലെത്താതെ പള്ളപ്പുറത്തു നിന്നും സർവീസ് റോഡ് വഴി ചന്തപ്പടിയിലെത്തുന്നത് വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കിയ സാഹചര്യത്തിൽ P Nandakumar M L A വിളിച്ചു ചേർത്ത സംയുക്ത യോഗത്തിലാണ് തീരുമാനം. ബസ് സ്റ്റാൻഡിൽ നിന്നും വരുന്ന ബസ്സുകൾ കൊല്ലൻപടി സെന്റർ വരെ എത്തുകയും കവിമുറ്റം ചുറ്റി പള്ളപ്പുറത്തേക്ക് തന്നെ തിരിച്ചു പോവുകയും ചെയ്യും. ഇവിടെ നിന്ന് സർവീസ് റോഡിലൂടെ ചന്തപ്പടിയിലേക്ക് എത്താനാണ് തീരുമാനം. കൊല്ലൻപടി സെന്ററിൽ നിന്നും ഉറൂബ് നഗർ വരെയുള്ള ഭാഗത്തേക്ക് ബസ് സർവീസ് ഉണ്ടാകില്ല. കൊല്ലൻപടി സെന്ററിൽ ബസ്സുകൾ തിരിക്കാനുള്ള സൗകര്യം അടിയന്തരമായി ഒരുക്കും. പുതിയ തീരുമാനം നടപ്പിലാക്കുന്നത് നിരീക്ഷിക്കാൻ നഗരസഭ, പോലീസ്, ആർ ടി ഒ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി.
കൊല്ലമ്പടി നമുക്കറിയാം, നിരവധി വിദ്യാർത്ഥികൾ അതുപോലെ തന്നെ യാത്രക്കാർക്കൊക്കെ പോകേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് കൊല്ലമ്പടിയെ സംബന്ധിച്ചിടത്തോളം. അവിടേക്ക് ബസ് വരാൻ കഴിയാത്തൊരു പ്രശ്നം വന്നു. സ്വാഭാവികമായും അതിനടിസ്ഥാനത്തിലുള്ള തർക്കങ്ങളും ഒക്കെ നാട്ടുകാർക്ക് സ്വാഭാവികമായിട്ട് ഉയർന്നു വരും. അതിനൊരു ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചർച്ചയാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ നാഷണൽ ഹൈവേൻ്റെ കോൺട്രാക്ടർമാരുടെ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്, ആർ ടി ഒ ഉദ്യോഗസ്ഥന്മാരുണ്ട്, നഗരപിതാ പിന്നെ ഭാരവാഹികളുണ്ട്, പിന്നെ മുനിസിപ്പാലിറ്റിയുടെ പിന്നെ വൈസ് ചെയർപേഴ്സണും ചെയർപേഴ്സണും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഇവരൊക്കെയുണ്ട്. ബസ്സുടമ സംഘത്തിൻ്റെ ഒരുപാട് പേര് പങ്കെടുത്തിട്ടുണ്ട്. ഇവരെല്ലാവരും കൂട്ടായി ചർച്ച ചെയ്തുകൊണ്ട് ഇവരെല്ലാവരുടെയും ആഗ്രഹം പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവണം തന്നെയാണ്. ആരും ആർക്കും എതിരായിട്ടൊന്നല്ല നിൽക്കുന്നത്. അവരവന്റെ പ്രശ്നങ്ങളും വിഷയങ്ങളൊക്കെ ഉണ്ടാവും. അതിനൊരു ശാശ്വത പരിഹാരം കാണുന്നതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്തുകൊണ്ട് തീരുമാനം നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ നിർദ്ദേശം ഉടനെ നടപ്പാക്കണം. അതിന് ബസ് ഉടമകൾക്കുള്ള സാങ്കേതിക പ്രശ്നങ്ങളും അവർ ചൂണ്ടിക്കാണിക്കുകയുണ്ടായിട്ടുണ്ട്. അത് എത്രത്തോളം കുറച്ചുകൊണ്ട് ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടുകൊണ്ട് യാത്രാക്ലേശം പരിഹരിക്കാം എന്നതിനെ സംബന്ധിച്ച് അവരും സജഷൻ വെച്ച് അത് അംഗീകരിക്കാവുന്ന നിർദ്ദേശങ്ങൾ അവരും വെച്ചിട്ടുണ്ട്.
ബസ്സുകൾ കൊല്ലൻപടിയിലെത്താതെ പള്ളപ്പുറത്ത് നിന്നും തിരിഞ്ഞു പോകുന്നത് തുടർച്ചയായ ദിവസങ്ങളിൽ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും നേതൃത്വത്തിൽ നാട്ടുകാർ ബസ് തടഞ്ഞത് ക്രമസമാധാന പ്രശ്നമായി മാറിയ സാഹചര്യത്തിലാണ് ബസ് ഉടമകളുടെയും ജനപ്രതിനിധികളുടെയും ആർ ടി ഒ ഉദ്യോഗസ്ഥരുടെയും ദേശീയപാത കരാറുകാരുടെയും സംയുക്ത യോഗം എം എൽ എ വിളിച്ചു ചേർത്തത്. നഗരസഭാ vice chairperson Bindu Siddharthan, standing committee chairperson Sheena Sudesan, സംയുക്ത ബസ് ഓണേഴ്സ് ഭാരവാഹികളായ യു കെ മുഹമ്മദ്, ബാബു ponnani, Prabul ഒലിയിൽ, ബാബു സിന്ദൂരം, A M V A Ashraf സൂർപ്പിൽ, C P M area secretary C P Muhammad Kunhi, K N R C L പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു. Page T V news, Ponnani.
വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.